ഹലോ ഗൈസ്, ഇന്നലത്തെ സ്റ്റാർ സിംഗറിന്റെ റീലോഡിങ് എപ്പിസോഡ് ആരെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ? കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടോ. വളരെ ഫണ്ണായിട്ടുള്ള എപ്പിസോഡ് തന്നെയാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം പോണതേ അറിയില്ല. വളരെ രസകരമായിട്ടാണ് എപ്പിസോഡ് എടുത്തു വെച്ചേക്കണത്. അതിനകത്ത് കൂടുതൽ ഫണ്ണാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബിഗ് ബോസ് താരങ്ങളായിട്ടുള്ള ബിഗ് ബോസിൽ ടോപ്പ് 6-ൽ വന്നിട്ടുള്ള എല്ലാവരും, അക്ബർക്ക, അതേപോലെ തന്നെ ഷാനവാസിക്ക, നെവിൻ, അനുമോള്, നൂറ, അനീഷേട്ടൻ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ വളരെയധികം ഫണ്ണായി. അതിനകത്ത് തന്നെ നിവിനും അനുമോളും തമ്മിലൊരു മറ്റേ ക്രീം ബണ്ണിന്റെ ഒരു മത്സരമുണ്ട്. ക്രീം ബണ്ണ് തിന്നണതിന്റെ ഒരു മത്സരമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അടിപൊളിയായിട്ടുള്ള പാട്ടുകളും അതിന്റെ കോണ്ടസ്റ്റൻസ് എല്ലാവരും, സ്റ്റാർ സിംഗറിലെ കോണ്ടസ്റ്റൻസ് എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചാട്ടോ. എല്ലാവരും വന്നിട്ട് എന്നാ രീതിയിലെ പെർഫോമൻസാണ് ചെയ്യണത്. അടിപൊളി പാട്ടുകളായിരുന്നു കേട്ടോ. നമ്മൾ കണ്ടിരുന്നു പോകും. അതിനിടയിൽ നമ്മുടെ ഈ ബിഗ് ബോസിലെ താരങ്ങളുടെ കോമഡിയും അതുപോലെ തന്നെ എല്ലാവരും ജഡ്ജസും എല്ലാവരും നല്ല രീതിയിലുള്ള അടിപൊളി ഒരു എപ്പിസോഡായിരുന്നു കേട്ടോ റീലോഡിങ് എപ്പിസോഡ്. ഇനി വരുന്ന എപ്പിസോഡുകളൊക്കെ അടിപൊളി തന്നെ ആയിരിക്കും. അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിനകത്ത് തന്നെ ഒരുപാട് ഫണ്ണായിട്ട് അവർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുമ്പത്തെ സ്റ്റാർ സിംഗറെ പോലെ അല്ല ഈ പ്രാവശ്യം. മറ്റേ വോട്ടിങ്ങും കാര്യങ്ങളും മറ്റേ ലേലം വിളിയും കാര്യങ്ങളും ഒക്കെ വളരെ രസകരമായിട്ട് അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ നമ്മുടെ നിവിനൊരു പാട്ടൊക്കെ പാടി കേട്ടോ. പാട്ടെന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് നിവിൻ പാട്ട് പാടി. സ്റ്റാർ സിംഗറിലെ ആളുകളെ കുറിച്ച് നമുക്ക് പിന്നെ പറയേണ്ട കാര്യമില്ല. എല്ലാവരും പാട്ടിന്റെ ഉസ്താക്കന്മാരാണ്. അവരെക്കുറിച്ച് നമ്മൾ പാട്ടിന്റെ കാര്യത്തിലൊന്നും പറയാനില്ല. പക്ഷേ നിവിനൊക്കെ ഇത്ര അധികം അടിപൊളിയായിട്ട് പാട്ട് പാടുമെന്നുള്ളത് ഇന്നലെ മനസ്സിലായി. അതേപോലെ തന്നെ അനുമോളും നിവിനും തമ്മിൽ ഈ മറ്റേ ക്രീം ബണ്ണിന്റെ തിന്നണ ഏറ്റവും കൂടുതൽ ആരാ തിന്നണേ എന്നുള്ളൊരു മത്സരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വളരെ ഫണ്ണായിട്ടാണ്. ലാസ്റ്റ് നിവിന് മൂന്നെണ്ണം തിന്നാൻ പറ്റി. അനുമോള് നാലാമത്തെ എടുത്തപ്പോൾ നിവിന്റെ ഒരു നോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നിവിൻ എന്റെ ഇത് നോക്കണുണ്ടല്ലേ, നിവിൻ കണ്ണൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒരു നോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വളരെ ഫണ്ണായിട്ട് ആയിരുന്നു ആ ഒരു എപ്പിസോഡ്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണുക കേട്ടോ. നമുക്ക് എല്ലാം മറന്ന് ആസ്വദിച്ചിരുന്ന് കാണാൻ പറ്റുന്ന രീതിയിലാണ് അവരത് ഷൂട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമുക്ക് വളരെ എന്റർടൈൻമെന്റ് ആയിട്ടുള്ളൊരു എപ്പിസോഡ് തന്നെയാണ് സ്റ്റാർ സിംഗർ റീലോഡിങ് എപ്പിസോഡ്. പിന്നെ അതിനകത്ത് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മത്സരം നമ്മുടെ ക്രീം ബണ്ണ് തിന്നിട്ടുള്ള മത്സരത്തിൽ അനുവല്ലേ ജയിച്ചത്. അപ്പോൾ അനുവിന് ഫസ്റ്റ് തന്നെ സമ്മാനം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമ്മാനം കിട്ടിയിട്ടാണ് അനു ഇവിടെ നിന്ന് പോവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ചിത്ര ചിറ്റ കയ്യിലുണ്ടായിരുന്ന ഒരു മോതിരമൊക്കെ ഊരി കൊടുത്തു. വളരെ രസകരമായിട്ടാണ് അതൊക്കെ. എന്തായാലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. എല്ലാവർക്കും വളരെ എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു എപ്പിസോഡാണ്. മസ്റ്റ് വാച്ച് എപ്പിസോഡ് തന്നെയാണ്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. Okay, bye.